അഖിലകേരള വിശ്വകർമ്മ മഹാസഭ കൂറ്റുവേലി 1674-ാം നമ്പർ ശാഖയുടെ ഓഫീസ് മന്ദിര ഉദ്ഘാടനം നടന്നു. അഖിലകേരള വിശ്വകർമ്മ മഹാസഭ 1676 കൂറ്റുവേലി ശാഖയുടെ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പ്ലസ് 2, ഡിഗ്രി തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവും പഠനോപകരണ വിതരണവും നടന്നു. അഖിലകേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് നൗപുരം ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ സി രഘുമോൻ ആചാര്യ അധ്യക്ഷനായി. സെക്രട്ടറി കെ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. കേരള Traditional Artisans Union taluk president Rajendran, taluk union member G Radhakrishnan, Ponnappan ആചാരി, മഹിളാ സംഘം ശാഖാ പ്രസിഡന്റ് രശ്മി വിനോദ് എന്നിവർ സംസാരിച്ചു.
തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിനെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ തുടങ്ങണമെന്ന് എന്നോട് നിർദ്ദേശിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഈ സമയം, ഈ വർത്തമാന കാലഘട്ടത്തിലെ ഈ സമയം എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു പരിതസ്ഥിതിയാണ്. കഴിഞ്ഞ 25 കൊല്ലക്കാലം നമ്മുടെ സംഘടനയെ നയിച്ചുകൊണ്ട് ഈ സംഘടനയെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സംഘടനയാക്കി മാറ്റുവാൻ, ഈ സംഘടനയുടെ ശബ്ദത്തെ കാതോർക്കുന്ന തരത്തിൽ മറ്റ് രാഷ്ട്രീയ മത മേലധ്യക്ഷന്മാർക്ക് മുന്നിൽ ഈ സംഘടനയ്ക്ക് ഒരു വിലാസം ഉണ്ടാക്കി നൽകിയ ഒരു നേതാവായിരുന്നു അഡ്വക്കേറ്റ് പി ആർ ദേവദാസ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.